സിപിഐ പാലക്കുഴ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കുഴ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റും സിപിഐയുടെ സമുന്നത നേതാവും ആയിരുന്ന എംസി ചാക്കോയുടെ 20-ആം ചരമവാർഷിക ദിനാചരണം നടത്തി. സെൻട്രൽ പാലക്കുഴയിൽ മധുസൂദനൻ പതാക ഉയർത്തി. സിപിഐ ലോക്കൽ സെക്രട്ടറി സി.എ. ബിജു അനുസ്മരണ പ്രഭാഷണം നടത്തി. മൂവാറ്റുപുഴ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം വി.എം. തമ്പി, എൻ.കെ. ഗോപി, ഉമാ സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
പാലക്കുഴ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന നമ്മുടെ യശസ്വരനായ സഖാവ് എം.സി. ചാക്കോയുടെ 20-ാമത് ഓർമ്മ പുതുക്കുന്ന ഈ സമയത്ത് നമ്മൾ പാർട്ടിയുടെ സെൻട്രൽ പാലക്കുഴ ബ്രാഞ്ചും അതുപോലെ തന്നെ പാർട്ടിയുടെ അഭ്യുദയ കാക്ഷികളായിട്ടുള്ള സഖാക്കൾ എല്ലാവരും ചേർന്നുകൊണ്ട് ആ സഖാവിന്റെ ഓർമ്മ പുതുക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സമീപ പ്രദേശത്ത് കൂത്താട്ടുകുളത്ത് സഖാവ് ജേക്കബ് ഫിലിപ്പിന്റെയും അതുപോലെ സഖാവ് കെ.പി. ജേക്കബിന്റെയും അതുപോലെ സഖാവ് കൂത്താട്ടുകുളം മേരിയുടെയും ഒക്കെ ഓർമ്മ അവർ ആചരിക്കുമ്പോൾ സഖാവ് എം.സിയുടെയും പേര് അവിടെ വരികയും ആ സഖാവിന്റെ ഓർമ്മ വളരെ സജീവമായിട്ട് ആഘോഷിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മറക്കാൻ കഴിയാത്ത ആ നേതൃത്വം ഇന്ന് ഈ 20-ാമത്തെ ഈ വാർഷികം ആഘോഷിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കാം എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് ഈ രക്തപതാക ഉയർത്തുന്നതിന് വേണ്ടി നമ്മുടെ പാർട്ടിയുടെ തലമുതിർന്ന നേതാവും നമ്മുടെ കാരമല ബ്രാഞ്ച് കമ്മിറ്റിയുടെ സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് വി.കെ. മധുസൂദനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്!